എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് പരിക്കേറ്റു. വണ്ടൂർ കൂരിക്കുണ്ടിൽ വെച്ച് ഇന്ന് രാവിലെ 10:20-ഓടെയാണ് സംഭവം. അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ കാലിന്റെ തള്ളവിരൽ അറ്റുപോയി.
നവജാത ശിശുവിന് അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് വണ്ടൂർ നിംസ് ആശുപത്രിയിലേക്ക് വേഗതയിൽ പോവുകയായിരുന്ന ആംബുലൻസാണ് ബൈക്കുമായി കൂട്ടിയിടിച്ചത്. വാണിയമ്പലം സ്വദേശിയാണ് ബൈക്കിലുണ്ടായിരുന്നത്. ഇയാളുടെ വലത് കാലിനാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ നിംസ് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന കുഞ്ഞിനെ മറ്റൊരു വാഹനത്തിലാണ് ആശുപത്രിയിലെത്തിച്ചത്. കുഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആംബുലൻസ് ഡ്രൈവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.